Hi good morning. Hi guys, as usual രാവിലെ തന്നെ യൂസ് ചെയ്ത അമ്മമ്മേനോട് കുറച്ച് പുറത്തും കാര്യങ്ങളൊക്കെ പോയി ചുറ്റി അടിക്കാൻ വേണ്ടിയിട്ട് നേരെ അമ്മമ്മ എത്തിയപ്പോൾ ഓറ ഗേറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഉച്ചയാകുമ്പോൾ മൂസും വൈഫൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് വന്നിരുന്നു. പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരെ പുറത്തൊക്കെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് ഈ സുധ എന്നെ കാണാൻ വേണ്ടി പുറത്തൊക്കെ ഓടി വരുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ മൂസും വൈഫൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നേരെ അവർ യൂസിനെടുത്ത് കുറച്ചും കളിക്കാനും പരിപാടിയായിരുന്നു. നമ്മളൊക്കെ അന്ന് നല്ല സ്പെഷ്യൽ കൊണ്ടാട്ടം മന്തിയും പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഓർക്ക് പോയി കഴിഞ്ഞപ്പോഴുണ്ട് ഒരു ചേച്ചി നമ്മളെ തോട്ടിനടുക്കുന്ന നല്ല ഞണ്ടിനൊക്കെ പിടിക്കുന്നത്. അങ്ങനെ ഓറ് പിടിക്കുന്നതും കുറച്ച് കാര്യങ്ങൾ ഞാൻ യൂസും കൂടി നോക്കിയിരുന്നത്. നോക്കുമ്പോൾ ഓറ് ഇതാ കുറേ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചാക്ക് ഫുള്ള് ഞണ്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് അവിടുന്ന് തോട്ടിൽ നിന്നും ഞണ്ട് പിടിക്കുന്ന പരിപാടിയൊക്കെ കണ്ടു കഴിയുമ്പോഴേക്ക് നേരെ ഈ സമ്മാനം എടുത്ത് കിടന്ന് നേരെ നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ തലശ്ശേരിയിലേക്ക് വിട്ടു. അപ്പോൾ പൂജ നമുക്കൊരു ഫോൺ എടുക്കുന്നുണ്ടായിരുന്നു അവർ. അങ്ങനെ നമ്മൾ നേരെ പോയിട്ട് ഫോണും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തു. മൈജിയിലാണ് നമ്മൾ പോയത്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.